ഇവിടെ കളിക്കാൻ പോകുന്നത് ഡൈസ് കളി. ഒന്നിന്റെ സ്ഥാനത്ത് അഞ്ചും പത്തിന്റെ സ്ഥാനത്ത് അഞ്ചും നൂറിന്റെ സ്ഥാനത്ത് അഞ്ചും. അപ്പോൾ 555.
ഒന്നിന്റെ സ്ഥാനത്ത് അഞ്ചും പത്തിന്റെ സ്ഥാനത്ത് മൂന്നും നൂറിന്റെ സ്ഥാനത്ത് രണ്ടും. അപ്പോൾ 532.
മൂന്നിന്റെ സ്ഥാനത്ത് നാലും ഒന്നിന്റെ സ്ഥാനത്ത് നാലും പത്തിന്റെ സ്ഥാനത്ത് അഞ്ചും നൂറിന്റെ സ്ഥാനത്ത് ഒന്നും. 451.
ഒന്നിന്റെ സ്ഥാനത്ത് രണ്ടും പത്തിന്റെ സ്ഥാനത്ത് രണ്ടും നൂറിന്റെ സ്ഥാനത്ത് അഞ്ചും. അപ്പോൾ 225.